കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് കേരള NGO association Sreekrishnapuram sub ട്രഷറിക്ക് മുന്നിൽ പ്രതീകാത്മക പിച്ചച്ചട്ടി സമരം നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഭാസ്കരൻ ചിങ്ങനാഴി പിച്ചച്ചട്ടിയിൽ നാണയത്തുട്ടുകൾ ഇട്ട് സമരം ഉദ്ഘാടനം ചെയ്തു.
ബഹുമാന്യനായ മണ്ഡലം പ്രസിഡന്റ് ഈ ഒരു പിച്ചച്ചട്ടി സമരത്തെ അഭിവാദ്യം ചെയ്ത് ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഈ പിച്ചച്ചട്ടിയിൽ അദ്ദേഹത്തിന്റെ ഒരു സമ്പാദ്യം നിക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹത്തിനോട് ഞങ്ങളുടെ ഈ ഒരു സമരത്തിൽ വന്നു ചേർന്നതിന്റെ നന്ദി ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഗതികെട്ട അവസ്ഥ നമുക്ക് വരുമെന്ന് നമ്മൾ സ്വപ്നേവി വിചാരിച്ചിരുന്നില്ല എന്ന് പറഞ്ഞു. നമ്മൾ പത്രത്തിൽ ഇങ്ങനെ വായിക്കാറുണ്ട്, KSRTC ജീവനക്കാരൻ, പാവപ്പെട്ട KSRTC ജീവനക്കാരുടെ അവസ്ഥ. അവരുടെ ശമ്പളം 2 മാസമായിട്ട് മുടങ്ങുന്നു. ശമ്പളം കിട്ടാനുള്ളത് 3 തവണയായിട്ട് മുറിച്ചു മുറിച്ചു കൊടുക്കുന്നു.
ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരള NGO association Sreekrishnapuram ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണപുരം sub treasury, government engineering college, Sreekrishnapuram ഗ്രാമപഞ്ചായത്ത് തുടങ്ങിയ ഓഫീസുകൾക്ക് മുമ്പിലാണ് പ്രതീകാത്മക പിച്ചച്ചട്ടി സമരം നടത്തിയത്.
അവരായ ആശയവിനിമയം നടത്താനും മാത്രമായി ആണ് ഒരു സർക്കാർ തയ്യാറായത്. ആ നവ കേരള യാത്ര ഇതിലൂടെ കടന്നുപോയിട്ട് സാധാരണക്കാരനായ ആളുകൾക്ക് അവന്റെ പരിദേവനം കേൾക്കുകയല്ല, സർക്കാരിന്റെ പരിദേവനം അവരോട് പറയാനുള്ള യാത്രയായിട്ടാണത് മാറിയത്. മറ്റൊന്നും ഇവിടെ സംഭവിച്ചില്ല. ഒരാൾക്കും ഒരാനുകൂല്യവും ഈ നാട്ടിൽ ലഭ്യമായില്ല. ഇപ്പോൾ ഇവിടെ ശമ്പളമില്ല എന്നത് അവസ്ഥ അവസാനമായി വരികയാണ്. 7 മാസമായി സാധാരണക്കാരന് 1600 രൂപ പെൻഷൻ കിട്ടുന്നത് 7 മാസമായി മുടങ്ങിയിരിക്കുകയാണ്. അതൊന്നുമല്ല, അതിനും വളരെ ദയനീയമായ അവസ്ഥ. ഒരു നാലാം ക്ലാസ് കുട്ടി ഒരു LSS പരീക്ഷ എഴുതിയാൽ കിട്ടുന്നത് 1000 രൂപയാണ്. അത് ഒരു അഭിമാനകരമാണ് ആ കുടുംബത്തിനും ആ കുട്ടിക്കും. ഇപ്പോൾ ആ കുട്ടികളൊക്കെ ഏഴിലും എട്ടിലും ഒക്കെ ആയി. 4 വർഷമായിട്ട് ഒന്നും ഒരു രൂപ സ്കോളർഷിപ്പ് കിട്ടിയില്ല. LSS USS പരീക്ഷ എഴുതിയ ആ ഉന്നത വിജയം നേടിയ ആ കുട്ടികളെ പോലും, അവിടെ ഉച്ചക്കഞ്ഞി വിളമ്പുന്ന അവരെ പോലും വളരെ പ്രയാസത്തോടെ തന്നെ ഇതിനെ നോക്കിക്കാണാൻ പറ്റും. അവരെ
ബ്രാഞ്ച് പ്രസിഡന്റ് MR Raghuprasad അധ്യക്ഷത വഹിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി KM Sudarshanakumar, ജില്ലാ കൗൺസിൽ അംഗം C Santhosh Kumar, joint secretary M Abdul Rahim, വനിതാ forum convener Manju Kalarikkal, V Saranya, treasurer V Radhakrishnan, CN Anuroop എന്നിവർ സംസാരിച്ചു.